ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് chennai-യിലാണ്. ഇവിടെ വന്നിട്ട് ഞാൻ കുറേ ആയി വീഡിയോ എടുക്കണം, എടുക്കണം, എടുക്കണം എന്ന് വിചാരിക്കണം, പക്ഷെ ഇതുവരെ എടുക്കാൻ സാധിക്കാറില്ല. ഇപ്പം എന്തായാലും ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അമ്പലത്തിൽ പോവുകയാണ്. അപ്പം എന്നൊരു വീഡിയോ അങ്ങ് എടുക്കാൻ വിചാരിച്ച്. ഇപ്പോൾ വൈകുന്നേരം സമയം ഇപ്പം എത്രയായി? സമയം എത്ര?
മുന്നിക്കൊക്കെ
അയ്യോ, അവിടെയൊക്കെ ചളിയാണ് ഗൈസ്. സമയം ഇപ്പം എത്ര? 6 സംതിങ് ആയിട്ടുണ്ട്. ഒക്കെ നായ്ക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടുത്തെ റോഡൊക്കെ കാണിച്ചു തരാം കേട്ടോ. അയ്യോ, നേരത്തെ ഒരു നായനെ പേടിപ്പിച്ചിട്ടുള്ളൂ ഗൈസ്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ റൂമിന്റെ കുറച്ചൊക്കെ അടുത്തുള്ള ഒരു അമ്പലത്തിലേക്കാണ് പോണത്. ഇന്ന് എന്തോ ഒരു വിശേഷാൽ ദിവസമാണ്, എന്താന്ന് ഞങ്ങൾക്ക് അറിയില്ല. എല്ലാവരും അമ്പലത്തിൽ പോകുന്നുണ്ട്, അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു. ഞങ്ങൾ മുന്നേ പ്ലാൻ ഇട്ടതാണ്, ഇറങ്ങിയപ്പോഴാണ് അറിയണത് ഇന്ന് എന്തോ ഒരു പ്രത്യേക ദിവസമാണെന്ന്. നാട്ടിലൊക്കെ ഗൈസ് ഇപ്പൊ ഭയങ്കര മഴയാണെന്നാണ് ഞാൻ അറിഞ്ഞൊരു നിഗമനം. ഇവിടെയും ചെറുതായിട്ടൊക്കെ മഴ ഉണ്ട് കേട്ടോ, നല്ല രീതിയിലില്ല. രാത്രിയൊക്കെ ആവുമ്പോ നല്ല പെയ്യും. ഞങ്ങളിപ്പോ മെയിൻ റൂട്ടിലാണ് ഗൈസ്. റോഡൊക്കെ ഉണ്ട്. എന്റെ ഷോർട്സ് കണ്ട ആൾക്കാരൊക്കെ അറിയണ്ടാവും, ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അതിൽ ഒരാള് എന്താ പറയാ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ആക്സിഡന്റ് ആയിപ്പോയി. അപ്പൊ ആള് നാട്ടിൽ പോയി. അല്ലെങ്കിൽ ഞങ്ങൾ മൂന്നാളും കൂട്ടാണ് ഇറങ്ങാറ്. ഇന്നിപ്പോ ഞങ്ങൾ രണ്ടാൾ കേട്ടോ. ശിശിര ഏട്ടന്റെ ഫ്രണ്ടിന്റെ വൈഫ്. ഞങ്ങൾ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, ആ കാണുന്ന അമ്പലം റോഡ് മുറിഞ്ഞ് കിടക്കാണ് ഗൈസ്.
ഇതുകൂടെ ഇവരെ കമ്പനി ബസ്.
അല്ല, അത് അപ്പുറത്ത് കൂടെ.
നമ്മളിനി പോണ.
ഇന്നവിടെ എന്തൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. അമ്പലത്തില് കുറെ ആൾക്കാരെ കണ്ടു. വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയില്ല. എന്തായാലും ഞങ്ങൾ ഇവിടുത്തെ അമ്പലം കാണിച്ചു തരാം. ഇവിടുത്തെ അമ്പലമൊക്കെ സെറ്റാണ്, പക്ഷെ വൃത്തി കുറവാണ്, അതാണൊരു പ്രശ്നം. കോവിൽ. അങ്ങനെ നമ്മൾ കോവിൽ വന്നു. അപ്പൊ ഇവിടെ എന്തൊക്കെ ഉണ്ട് കേട്ടോ. ചെരുപ്പൂടെ വെച്ചിട്ട്
சிவ சிவ சங்கர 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 ஹர ஹர சங்கர ஹர ஹர சங்கர ஹர ஹர சங்கர. ஓம் நம சிவாய, ஓம் நம சிவாய, ஓம் நம சிவாய, ஓம் நம சிவாய. நினைக்கின்றேன் மனதுன்னை வைத்தாய் பொன்னை தென்பால் வெண்ணை.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതു. ഒന്ന് കണ്ടില്ല, ഇന്ന് ആദ്യ വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് എല്ലാ വെള്ളിയാഴ്ച ഇവിടെ ഓരോ പരിപാടി ഉണ്ടാവത്ര കേട്ടോ. ഞങ്ങൾക്ക് പ്രസാദം കിട്ടിയിട്ടുണ്ട് ഇതാ അമ്പലത്തിൽ. ഇതെന്താ സംഭവം? എന്തോ പ്രസാദം രണ്ടാം കിട്ടി.
ഇതിന് മുന്നിൽ കൂടെ പോയരുത്, ഉള്ളിലൂടെ കയറരുത്.
ഗൈസ്, ഞങ്ങളെ കാണാണ്ടോന്നറിയില്ല, ഇരുട്ടാണ്. ഞങ്ങൾ അമ്പലത്തിൽ പോയി ഞങ്ങൾക്ക് പ്രസാദമൊക്കെ കിട്ടി. ഞങ്ങളിനി തിരിച്ച് റൂമിൽ പോവാട്ടോ. എന്താ പറയാ, ഇന്നിങ്ങനെ ഒരു ദിവസമാന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എന്തായാലും സന്തോഷം. അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോന്നൊന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല കേട്ടോ. അവിടെ എല്ലാവരും എടുക്കണ കണ്ടപ്പോ ഞങ്ങളും എടുത്തു, അത്ര തന്നെ. പിന്നെ വേറൊരു അവിടെ ഒരു മലയാളി അല്ല, എറണാകുളത്ത് വർക്ക് ചെയ്യണ ഒരു ആളെ കണ്ടു. ഇവിടെ ഉള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ ഞങ്ങൾ അവിടെ ഇടയ്ക്ക് വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ പ്രസാദം വാങ്ങിച്ച് നേരെ റൂമിൽ പോവാണ്. അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ ശിശിരനെ, ഞാൻ ശിശിരനെ ഇവിടെ വീട്ടിലാക്കിയിട്ട് ശിശിര ടാറ്റൊക്കെ പറഞ്ഞ് പോവാ ഗൈസ്. ബൈ. മഴ ആയതുകൊണ്ട് എനിക്ക് മറ്റേ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതാരായി ഓടി വരുന്നേ? ഇതാരാണ്? എന്തോ തിന്നാ, അയ്യോ തിന്നാൻ വേണ്ടിട്ട് ചേച്ചി ഇതൊക്കെ കേട്ടോ. ഇതുവരെ കഴിക്കില്ല, ഞാൻ തന്നെ കഴിക്കാവോ. പിന്നെ പ്രസാദമായിട്ട് നമ്മൾ കഴിക്കല്ലോ ഗൈസ്. അപ്പോൾ ഞാൻ റൂമിൽ പോട്ടെ കേട്ടോ. ഇത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം ഗൈസ്. അങ്ങനെ ഇതാ ഞാൻ വീട്ടിലെത്തി. ശിശിരനെ അവിടെ ആക്കി കൊടുത്തു. ഞാൻ അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം കഴിക്കാൻ വേണ്ടി പോകട്ടെ. എന്തൊക്കെയാണ് കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. എന്തോ ഇതാണ് അമ്പലത്തിൽ നിന്ന് കിട്ടിയത്. ഇതെന്തോ ഒരു ചോറ് കേട്ടോ. അയ്യോ പോയി, പുറത്ത് പോയി. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഉരുളൻകിഴങ്ങൊക്കെ ഉണ്ട്. ഇത് മറ്റേ പാക്കറ്റ് തുറന്നപ്പോൾ എനിക്ക് ബിരിയാണീൻ്റെ മണമൊക്കെ ആയിരുന്നേ. വെജിറ്റബിൾ സംഭവം തോന്നുന്നു, വെജിറ്റബിൾ ബിരിയാണി ഇല്ലേ. ഇത് മറ്റേ കടല, വെള്ളക്കടല, പിന്നെ അതിൽ തന്നെ പയറുണ്ട്. പിന്നെ ഇതൊരു മഞ്ഞച്ചോറ്. നമുക്കിത് ടേസ്റ്റ് നോക്കാം ഗൈസ്. കാണാണ്ടോ ഗൈസ്? കാണാണ്ടോ? പ്രസാദം കഴിക്കാൻ പോകട്ടെ ഞാൻ. വലിയൊരുള്ള അങ്ങനെ പ്രശ്നം. ഇവിടെ ഒരു പായസം കൂടി ഉണ്ടായിരുന്നേ, ഞാൻ കാണിക്കാം. കണ്ടില്ല. പായസം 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 നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, പായസം ആരും കഴിക്കാം. പായസം നമ്മളെ നാട്ടിലത്തെ ടേസ്റ്റ് തന്നെ, ഇഷ്ടമായി. കൃഷ്ണ ഇത് കാത്തിരുന്നുണ്ടെങ്കിൽ ഏട്ടൻ കഴിക്കൂല, വരുമ്പോഴത്തേനും കേടുവരും. സമയം ചേട്ടാ 11 മണി എത്താൻ. അപ്പോൾ ഇതിന് എന്തായാലും കേട്ടല്ലോ. അപ്പം ഞാൻ തന്നെ ഫുള്ള് കഴിക്കാം. പായസം എനിക്ക് ഇഷ്ടമായി. പിന്നെ കടല, സാധാ കടല പുഴുങ്ങിയ.
ഒരു മഞ്ഞച്ചോറ്, സാധാ ചോറ്, നാരങ്ങന്റെ ഒക്കെ ഒരു ചോയ, കുഴപ്പമില്ല. ആദ്യമായിട്ടാണ് അമ്പലത്തിൽ പോകാറുണ്ട്, പക്ഷെ അങ്ങനെ ഒരു വിശിഷ്ടാ ദിവസം അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ പ്രസാദമൊന്നും കിട്ടില്ല കേട്ടോ. അന്ന് പോയ സമയം ഏതായാലും തന്നെ. എല്ലാ വെള്ളിയാഴ്ച ഉണ്ടാവും. ആദ്യ വെള്ളിയാഴ്ച എല്ലാ ദിവസവും അമ്പലത്തിലെ പരിപാടി ഉണ്ടാവും, പ്രസാദം ഉണ്ടാവും എന്ന് അവിടെ ഒരു അക്കാനോട് ചോദിച്ചാൽ പറഞ്ഞു കേട്ടോ. ഇനി എല്ലാ ദിവസവും പോകണം. ഇനി നമുക്ക് ഈ അരി കഴിച്ചു നോക്കാം. ഇതൊരു ബിരിയാണീന്റെ ഒക്കെ ഒരു സ്മെല്ലാട്ടോ. രസമുണ്ട്, രസമുണ്ട്. വെജിറ്റബിൾ ബിരിയാണി തമിഴ്നാട്ടിലത്തെ. എനിക്കിഷ്ടമായി. ഉരുളക്കിഴങ്ങ് തോല് കളയാതിട്ട് മേപ്പെട്ട് പോണില്ലേ. അടിപൊളി ഗൈസ്. ഞാൻ പ്രതീക്ഷിച്ചില്ല, എനിക്കിഷ്ടാവെന്ന് വിചാരിച്ചില്ല കേട്ടോ. നമ്മളെ വേറെ സ്ഥലത്ത് പോയിട്ട് കഴിക്കല്ലേ, പക്ഷെ എനിക്കിഷ്ടമായി. ഇനി അത് ഒറ്റയ്ക്ക് ഒന്ന് കഴിക്കട്ടെ ഗൈസ്. ഗൈസ്, അങ്ങനെ പ്രസാദമൊക്കെ കഴിച്ചു കഴിഞ്ഞു. നേരത്തെ വീഡിയോയിൽ ചിലപ്പോൾ എക്കോ ഉണ്ടാവും. ഞാൻ വാതിലൊക്കെ അടച്ച് വെച്ചിട്ടായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ പൂച്ചകൾ ഭയങ്കര പ്രശ്നത്തിലാണ് ഗൈസ്. എന്തൊക്കെ അവിടെ കടി കൂടണൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായി വിചാരിക്കണേ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീട്ടിൽ പിന്നെ കാണാം. Tata, bye bye.